ഇത് കണ്ടില്ലേ, ചങ്കിനൊപ്പം പുല്ല ഈ കാട്ടിൽ കൂടെയൊക്കെ നടക്കണേ. ഹായ്, നമസ്കാരം. Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നോക്കി, ഇന്ന് അടിച്ചു കയറ്റിയേക്കണതിൻ്റെ അംഗം കണ്ടോ, സെറ്റ്. ഇതേ ബാക്കിയുള്ള ബോക്സിൽ കിടപ്പുണ്ട് കേട്ടോ. കരിമീൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, സെറ്റ് സാധനം കിടക്കണേ. അപ്പോൾ അതേ ഇന്ന് നമ്മൾ fishing എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റർ എടുക്കണേ. കാരണം വേറെ ഒന്നുമല്ല, മഴയൊക്കെ പെയ്ത് മൊത്തം വെള്ളമൊക്കെ നാശകോലമായി, ഒരിടത്തും മീനില്ല. ഒരു പ്രതീക്ഷയില്ലാണ്ടാണ് വന്നത്. പിന്നെ വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ മെച്ചപ്പെട്ടു, അത്യാവശ്യം ന്യായമായിട്ട് മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനെ പിടിച്ച വീഡിയോ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? വാ. ഇതേ നിൽക്കുന്നത് മൊത്തം സിലോപ്പിയാണോ?
പുല്ലല്ലേ
ആ, ഈ നിൽക്കണ്ട, നിൽക്കണ്ട, ഈ നിൽക്കണ്ട, ഈ ഒന്ന് വെള്ളം കടിക്കണ്ടില്ലേ? എൻ്റെ നേരെ നിൽക്കണം. ഇത് തിരിയട്ടെ കേട്ടോ. ഇത് ഈ നിൽക്കണ
ആ കണ്ടു കണ്ടു. അത് കടിച്ചോ, അടിക്കാലോ. അത് അത്രയും കിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഇപ്പോൾ ഉൾക്കടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതിലും വലുതാ അതിലൊക്കെ നടന്നെ.
എൻ്റെ പൊന്നല്ലേ, ഡാട്ട് പോയേക്കണോക്ക് തുളഞ്ഞ് ചെറുതാ. ആദ്യത്തെ കണ്ടപ്പം അടിച്ചു എന്നുള്ളൂ. വലയൊന്നും നനയ്ക്കുക. ഈ സെയിം സാധനം ആയില്ലേ പോയത്.
അടിക്കില്ല, അടിക്കില്ല. കേറ്റും എന്ന് പറഞ്ഞാൽ
നമ്മൾ കയറ്റിയിരിക്കും. ഒരു ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നു. വെള്ളത്തിനടിയപ്പോ എനിക്ക് തോന്നിയില്ല അത്രയും വലിപ്പമുണ്ടെന്നുള്ളത്.
പക്ഷേ ഇതിനേക്കാളും വലുതാണ് നമ്മൾ ആദ്യം കണ്ട അവിടെ നിന്നുണ്ട്. അതൊക്കെ ഭയങ്കര സൈസ് വേണം.
ആദ്യം അടിച്ചിട്ട് കൊള്ളാണ്ട് പോയതാ പാലത്തിൽ നിന്ന് അടിച്ചേ.
അതും അതെ, ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോ രണ്ടു മൂന്ന് കയറുന്നില്ലേ?
ഇതങ്ങാണ്ട് ഒരു 1 മീറ്റർ താഴെ അങ്ങോട്ട് നിന്നേ.
ഡെയിലി കാട്ട് കയറിയേക്കണേ. അപ്പോൾ കൂട്ടുകാരത് വൈശാഖ് ബ്രോ ഒരു മീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് മീനാണെന്ന് അറിയില്ല, കരയെ കയറുമ്പോൾ നമുക്ക് നോക്കാം എന്ത് മീനാന്ന്. എന്തായാലും സംഭവം അടിച്ച് കയറ്റിയിട്ടുണ്ട്. പുള്ളി വലിച്ചെടുത്തോണ്ടിരിക്കുന്നു. ഇവിടെ മീനടിച്ചാൽ കയറ്റിയെടുക്കാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം സൈഡിൽ കൂടെ അപ്പടി പുല്ലൊക്കെ ആയതുകൊണ്ട് നമ്മൾ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് ഉടക്കും. ഒന്നാമത്തെ കേസ് നമ്മൾ ലോക്ക് ഇടാണ്ട് അടിക്കുന്നത്. ഈ ഡാർട്ട് പാളാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ലോക്ക് യൂസ് ചെയ്യുന്നില്ല. എന്തായാലും ഇത് സാധനം പുള്ളി അടുത്തെത്തിച്ച് കയറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇത് കരിമീനെ അടിച്ചിട്ടുണ്ട് പുള്ളിയെ. നല്ല അടിപൊളി ഒരു കരിമീനെ വൈശാഖ് ബ്രോ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കിയിട്ട് പുള്ളി നമ്മളെ കാണിച്ച് തരുമായിരിക്കും. അതേ കാണിച്ചിട്ടുണ്ട്. ഇത് അടിപൊളി ഒരു കരിമീനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ വൈശാഖ് ബ്രോ.
പുല്ലനാ നീ നിൽക്കണല്ലേ? എന്ത് കൂട്ടം കയറി പോണ നോക്ക്.
പറന്നിക്കരുത്.
അത് തന്നെ സാധനം. പുല്ലനാന്ന് കണ്ടില്ലേ?
പുല്ലൻ.
പുല്ലൻ, ഫസ്റ്റ് പുല്ലൻ. 3 വെറൈറ്റി മീനുകൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റിലെ സിലോപ്പിയ, പിന്നെ ഒരു കരിമീൻ, പിന്നെ മൂന്നാമത്തെ പുല്ലൻ. ആൾക്കാരെ
അവരനക്കം കാട്ടിയാൽ വലിയ കരിമീനോ.
അപ്പോൾ മച്ചാമാരെ, ഇത് നമ്മൾ ആദ്യത്തെ സ്പോട്ടിലെ മീൻപിടുത്തം കഴിഞ്ഞ് രണ്ടാമത്തെ സ്പോട്ടിലേക്ക് പോവുക കേട്ടോ. ഇത് നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ fishing നോക്കാം. വെള്ളമൊക്കെ സെറ്റായിട്ട് കിടക്കണേ, മീൻ കുറവായിട്ടാണ് കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് വൈശാഖ് ബ്രോ ഒരു കരിമീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് എവിടെ നിന്നടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് പുള്ളി. പുള്ളി എന്തായാലും എയിം സെറ്റാക്കുന്നുണ്ട്, അടിക്കാൻ പോവാണ്. അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടി കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത അടിപൊളി ഒരു കരിമീനാട്ടോ. പുള്ളി വലിച്ച് കരയിലേക്ക് കയറ്റിട്ടുണ്ട്. കരയിൽ കയറ്റി കാണിച്ചു തരും. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത കൃഷ്ണകുമാറിൻ്റെ ഊഴാട്ടോ. കൃഷ്ണകുമാർ ലോങ് നിൽക്കുന്ന സിലോപ്പിക്കിട്ട് അടിച്ചിട്ടുണ്ട്. അടി കൊണ്ടില്ല എന്നാണ് പുള്ളി ആദ്യം പറഞ്ഞത്. പക്ഷേ കറക്റ്റായിട്ട് അടി കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളി എന്നോട് പറഞ്ഞത് ഇടത്തെ സൈഡിൽ കൂടെ ഡാട്ട് കടന്നു പോയിന്നാണ്. പക്ഷേ മീനാൽ അടി കൊണ്ടു. എന്തായാലും കോമഡി അടിയായി പോയി. ഇത് സാധനം കരയിലേക്ക് കയറ്റണ്ട കേട്ടോ. അതും വലിയ തെറ്റില്ലാത്തൊരു സിലോപ്പിയാട്ടോ. ഇതേ മേലെ കയറ്റി പുള്ളി കാണിച്ചു തരും, കണ്ടു നോക്കണേ. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത എൻ്റെ ഊഴമായിരുന്നു കേട്ടോ. പക്ഷെ അടി വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. ക്യാമറ ഞാൻ തന്നെ പിടിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ക്യാമറ മാറി അടിച്ചതാണ്. ഇത് അടിപൊളി ഒരു പുല്ലനെ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി സൈസൊരു പുല്ലനെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇന്നിപ്പോൾ ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെയാണ് ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കണേ. എന്തായാലും എനിക്ക് അടിക്കാനൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞാനും അടിച്ചു. എനിക്കൊരു അടിപൊളി പുല്ലിനെ കിട്ടിയിട്ടത്. ഹെവി പുല്ലിനെ കിട്ടിയത് കേട്ടോ. കണ്ടോ, സൂപ്പർ സാധനമല്ലേ? അപ്പോൾ ഗായ്സ്, ദേ കൃഷ്ണകുമാർ ഒരു ചേർമീനെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. അത് ആ താഴെ കിടക്കണ പുല്ലേ കയറി കുടുങ്ങിയേക്കുവാ. ഒന്നില്ലെങ്കിൽ ഇറങ്ങിയെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒന്ന് കാണാൻ പറ്റിയ അടിച്ചെടുക്കേണ്ടി വരും. വൈശാഖ് ഒന്ന് അടിച്ചിട്ടുണ്ട്. പക്ഷേ അത് മീനെ കൊണ്ടിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ആ ഡാർട്ട് ഉടക്കി നിൽക്കുക. വലിച്ചാൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് എനിക്കൊരവസരം കിട്ടിയിട്ടുണ്ട്. ഞാനും കൂടെ വന്നൊന്ന് നോക്കി അടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് അടിച്ച് കയറ്റാം.
പുള്ളി 3 മാസം കൂടുമ്പോൾ ഒന്ന് വരും. വന്നിട്ട് പുള്ളി ഈ തോതാണ്. എന്തായാലും പുള്ളീനെ ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കുന്ന ഷൂട്ടറാട്ടോ. പുള്ളി 3 മാസം കഴിഞ്ഞ് വന്നാലും വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അടിയാ. പുള്ളിക്ക് എയിമൊന്നൊരു പ്രശ്നമല്ല. ഇത് ഞാനടിച്ച് മീനെ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിനി വലിച്ചെടുക്കാം. അപ്പടി വള്ളി കയറി കിടക്കുക താഴെ. വീണ്ടും ഉടക്കി. എന്തായാലും ഇറങ്ങാണ്ട് കിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. എന്തായാലും ഞാൻ അതിനെ ഇറങ്ങി ഒന്ന് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറുമീനാന്നാണ് പറഞ്ഞത്. ഒരു 1.5 കിലോ കാണുമായിരിക്കും. എന്തായാലും നമുക്കതിനെ എടുത്ത് നോക്കാം. അപ്പം മച്ചാന്മാരതേ നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 8 മണിക്ക് fishing തുടങ്ങിയത് 10 മണിയായപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. കൈ കഴിച്ചു എൻ്റെ. നമുക്ക് എന്തായാലും അടുത്ത സ്പോട്ട് നോക്കാം. അങ്ങനെ നമുക്ക് നോക്കി നോക്കി അങ്ങ് പോകാം. അടുത്ത സ്പോട്ടിലേക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരത് നമ്മളൊരു സിലോപ്പിനെ കണ്ടടിക്കാൻ പോകാം കേട്ടോ. അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. സിലോപ്പിനെ കയറ്റി കാണിച്ചു തരാം. ക്യാമറ ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചു. എനിക്കടിക്കാനൊരു അവസരം കിട്ടിയത് ഒരു സിലോപ്പിനെ അടിച്ച് കയറ്റി. ഇത് സെറ്റ് സിലോപ്പിനെ ഒരെണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, അടിപൊളി സിലോപ്പിനെ ഒരെണ്ണം കിട്ടി. നമുക്ക് അടുത്ത മീനെ നോക്കാം. ഇവനെ അഴിച്ച് റെഡിയാക്കിയിട്ടിട്ട്. അപ്പോൾ ഓക്കെ. അപ്പോൾ മച്ചാമാരെ നമ്മൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൂടെയാണ് ഫിഷിങ്ങിന് പോകുന്നത്. പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജന്തുക്കളും സംഭവങ്ങളൊക്കെ കാണും. ഞങ്ങൾ ഫ്രണ്ടിൽ പോകുന്നവർ നോക്കിയാണ് പോകുന്നത്. ഇത് ഇതുപോലെയുള്ള ഗുഹ കാട് ഉള്ളിലേക്കാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇത് ഇവിടുത്തെ fishing നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. ശിഖാബും കൂടെ വരട്ടെ. ശിഖാബിനെ കൂടെ കൊണ്ടുപോകണം. ഇച്ചിരി പുള്ളി ബാക്കിലായിട്ടാണ് നിൽക്കണേ. പുള്ളിയുടെ കാലിലെന്തോ മസിൽ കയറി എന്നൊക്കെ പറഞ്ഞു ഇടയ്ക്ക്. എന്തായാലും ആൾ വന്നു. നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാം.
നീ പോണു കരിമീൻ പോണോക്ക്. രണ്ട് കരിമീൻ
എടുത്തു.
പറന്ന് ചാടി വന്നിട്ട്. ആരെ നിന്നെ കയറിയോ? കിളമാച്ചി ഒരട്ടി കൊണ്ടിട്ടാൽ ഇനി പറന്നൊരു പോക്ക്.
എന്താ നമുക്ക് അടുത്തേക്കണ മീനെ. ഇതാട്ടോ കരിമീൻ, കറുത്ത മീൻ. ഇത് കണ്ടില്ലേ, ചങ്കിനൊപ്പം പുല്ല ഈ കാട്ടിൽ കൂടെയൊക്കെ നടക്കണേ. അയ്യോ, മീനടിച്ചെടുക്കാനുള്ള തത്രപ്പാടിൻ്റെ ഇടയ്ക്കുള്ള അങ്ങോട്ട് താഴത്തേക്ക് ഓടി. അയ്യോ പണി കിട്ടി. ഈ പോണു, ഈ പോണു, ഈ പോണു ഇറങ്ങി. ഇത് കയറി പോണു.
അടിച്ചോളാം, അടിച്ചോളാം, അടിച്ചോളാം.
കയറിയില്ലോ. ഒരടി കൊണ്ട് എൻ്റെ മുതുകത്തൊരു പാട് നോക്കിക്കോട്ടാ. മാറി നീ. ഇതേ ആദ്യം ഞാനടിച്ച അടിയത് ഈ മുള്ളൊടിഞ്ഞ് വരണുണ്ടോ? രണ്ടാമത്തെ അടി ഓടിച്ചിട്ടടിച്ചത്. ആദ്യം അവനെ ഊരിയെടുത്ത് ഓട്ടത്തിലടിച്ചു. അതിലിത് കയറിയേക്കണില്ല അതിലാന്ന്. ജസ്റ്റ് കേരള കയറി. എവിടെ കൊണ്ടിടും?
ഒരെണ്ണം കയറിക്കണ.
എവിടെ കയറിക്കണോ?
ആ കയറിക്കണേ. അടി
മറ്റേത്
മറ്റേ ഫ്രണ്ടിലേക്ക്
അത് കറക്കി, അത് കറക്കിയോ, അത് കറക്കിയോ, ഇത് കറങ്ങി വന്നു.
വട്ടം നിൽക്കണ്ട പറഞ്ഞ മോളിൽ.
അങ്ങനെ വീണ്ടും ഓർമ്മ കയറിക്കണായിരുന്നു അല്ലേ?
ഇങ്ങോട്ട്
കൊള്ളാം കൊള്ളാം, സെറ്റ്.
അങ്ങനെ നമ്മൾ അടിക്കൂലേ.
അത് പറയാനുണ്ടോ? പ്രത്യേകിച്ച് ചോദിക്കാൻ വല്ലതും ഉണ്ടോ? അതല്ലേ
പ്ലാസ്റ്റിക്കിന്റെ വല
ചേട്ടാ?
വരും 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 വരും.
ഇതിപ്പോഴത്തേക്ക് ആ ഇട കയറും.
പോണം. അടി ഷോട്ടാ മോനെ. ഓ
ഓ തുളഞ്ഞ ഡാട്ട് പൊങ്ങി നിൽക്കാൻ നമുക്ക്.
നിങ്ങൾ ആദ്യം ഉദ്ദേശിച്ചാൽ അടിക്കാണ്ട് കയറി കേട്ടോ. വേറെ മീനെ കണ്ടോ?
അതിപ്പോൾ ഈ കുഴിക്കകത്ത് വന്നിട്ട് പോയതാ. ഇച്ചിരി ലോങ്ങിൽ നിന്നാട്ടോ അടിച്ചെടുക്കണേ. ഇച്ചിരി പൊട്ടിക്ക് ലോങ്ങാ നിൽക്കണ മീൻ. അതുകൊണ്ട് നമുക്ക് അടി ഒരു 3 അടിയൊക്കെ അടിക്കുമ്പോൾ ഓണത്തിൽ കയറ്റാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും ലാലാപാടി നടക്കുമോ? അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിക്കുള്ള മീൻ കിട്ടി നമുക്ക്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും മീൻ കിട്ടുമെന്നുള്ളത്. ഒരുപാട് നാൾ കൂടിയാണ് ഇങ്ങോട്ട് വന്നെ. എല്ലാവരും മടുത്തു. അതുകൊണ്ട് ഒരു സ്ഥലത്ത് നിർത്തണം അറിയില്ല, മരം ഓടിച്ചോണ്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.